ചേട്ടന്റെ കുഞ്ഞാട്ടം. എന്താ പറയണ്ടേ, നല്ലൊരു സിനിമയാണ് ശരിക്കും bharathanaatyam എന്ന് പറയുന്നത്. അതായത് ഞാൻ അഭിനയിച്ച സിനിമ എല്ലാവരും കാണണം, നല്ല സിനിമ നല്ല സിനിമയാന്ന് ഞാൻ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷേ എന്താ പറയുക, ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഈ സിനിമ ഞാനും ഇപ്പോഴാണ് ഫസ്റ്റ് ടൈം കാണുന്നത് തിയേറ്ററിൽ. ഇപ്പൊ സയ്യു ചേട്ടൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിനിമയുണ്ട്, ശ്രുതി പാർട്ടാവുന്നു എന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ എസ്നേ പറയുള്ളൂ. കാര്യം സയ്യു ചേട്ടനെ പോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ആക്ടർ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അത് തന്നെ ഹൈലൈറ്റ് ആണ് അല്ലേ. പുള്ളി അപ്പൊ ചൂസ് ചെയ്യുന്ന സ്ക്രിപ്റ്റ് ആണെങ്കിലും ക്രൂ ആണെങ്കിലും ബാക്കി ആക്ടേഴ്സ് ആണെങ്കിലും അതിന്റെ പാർട്ടായിട്ട് എന്നെ വിളിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ അതിന്റെ ഭാഗമായി ആ ഒരു എന്താ പറയാ സൈജു ചേട്ടന്റെ കൂടെ സായികുമാർ സാർ ഉണ്ടായിരുന്നു, കലാരഞ്ജന ചേച്ചി ഉണ്ടായിരുന്നു, അതുപോലെ സീനിയർ ആക്ടേഴ്സിന്റെ കൂടെ മകളായിട്ട് അഭിനയിച്ച് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി. ആ സിനിമ ഇപ്പൊ റിലീസായി, അത് കണ്ടു, ഒരുപാട് ചിരിച്ചു. നല്ല സിനിമ. അതായത് കഥ അറിഞ്ഞിട്ടും എനിക്ക് എല്ലാ സീനും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഫസ്റ്റ് ടൈം തിയേറ്ററിൽ കണ്ട എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം എനിക്ക് തന്നെ. കാര്യം ഞങ്ങൾ ആ ഷൂട്ട് ചെയ്ത സമയത്തൊക്കെ കാര്യങ്ങൾ ഞാൻ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയും ഫണ്ണായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അത് നന്നായിട്ട് വരണേന്ന് അന്നേ ആഗ്രഹിച്ചാണ്, എല്ലാ സിനിമയും അങ്ങനെ ആഗ്രഹിച്ചാണ്. എന്താ പറയാ, നല്ല സന്തോഷമുണ്ട് സിനിമ. അതായത് ഒരു കുഞ്ഞു കുട്ടിക്ക് മുതൽ ഒരു വലിയ മുതിർന്ന ആൾക്കാരെ നമ്മുടെ വീട്ടിൽ അമ്മുമ്മയും അപ്പൂപ്പനെയും ഒക്കെ കൊണ്ടുവന്നിട്ട് കാണാൻ പറ്റുന്ന ഒരു clean you family comedy entertainer ആണ്. ഒരുപാട് ചിരിക്കാൻ പറ്റും, ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്നിട്ട് കാണാം, ധൈര്യമായിട്ട് കാണാൻ പറ്റും. അതായത് അയ്യേ എന്നൊന്നും വെക്കുന്ന ഒരു സിറ്റുവേഷൻ സിനിമകളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഫാമിലി ഒക്കെ കുറച്ചായിട്ട് നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. ഒരു അച്ഛൻ, അമ്മ, മക്കള്, അവരുടെ ഒരു പരിപാടി, അതുപോലത്തെ കാര്യങ്ങൾ ഒത്തിരി നാട്ടുമ്പുറമാണ്. നമ്മൾ ഭയങ്കര ടൗണിൽ അങ്ങനത്തെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരു സ്റ്റോറിയാണ്. അമ്പലം, എന്താ പറയാ, അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, കുറെ കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. അയൽപക്കത്തെ എത്തിനോട്ടങ്ങൾ, നമ്മുടെ വീട്ടിലേക്കുള്ള അങ്ങനത്തെ പരിപാടികൾ കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ സിറ്റുവേഷൻസ് ഉള്ള ഒരു നല്ല കോമഡി സിനിമയാണ്. എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
പുതിയ പ്രതീക്ഷകൾ എന്തൊക്കെയാ?
പുതിയ ഇനി റിലീസ് ആവാനുള്ളത് ഹലോ മമ്മി എന്ന് പറഞ്ഞിട്ടുള്ള പടമാണ്. ഐശ്വര്യലക്ഷ്മി, ഷർഫുദ്ദീൻ വൈശാഖ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡെബ്യൂ ഡയറക്ടറാണ്. ജോണി ചേട്ടനൊക്കെ ഉണ്ട്. നല്ല രസമുള്ള ഒരു സിനിമയാണ്. ഒരു ഹൊറർ ടച്ചൊക്കെ ഉള്ള ഒരു പരിപാടിയാണ്. ഞാനും വെയിറ്റിംഗ് ആണ് ശരിക്കും. അതാ റിലീസിനുള്ള. പിന്നെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. അജു വർഗീസ്, അജു ചേട്ടനാണ് ലീഡ്. പിന്നെ നമ്മുടെ ജോണി ചേട്ടനൊക്കെ അതിലുണ്ട് സിനിമ. അങ്ങനെ ഒരു സിനിമ റിലീസിനുണ്ട്. പിന്നെ ഇനി അഭിനയിക്കാൻ പോണത് ഫ്രൈഡേയുടെ ഒരു പടം, കാലന്റെ തങ്കക്കുടം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. അതാണ് ഇനി ഷൂട്ട് ചെയ്യാൻ പോകുന്ന സിനിമ. Thank you.